Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് currentaffairs ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ part two ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ പാർട്ട് വൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ സോളിസിറ്റർ ജനറലായിട്ട് വീണ്ടും നിയമിതനായ വ്യക്തി ആരാണ്? ഇന്ത്യയുടെ സോളിസിറ്റർ ജനറലായിട്ട് വീണ്ടും നിയമിതനായത് തുഷാർ മേത്തയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ സോളിസിറ്റർ ജനറലായിട്ട് വീണ്ടും നിയമിതനായ വ്യക്തി തുഷാർ മേത്ത. ഓക്കെ, അടുത്തത്, ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ട പണം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വീണ്ടെടുക്കാൻ കേരള പോലീസ് ആരംഭിച്ച toll free help line number. Online സാമ്പത്തിക തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ട പണം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വീണ്ടെടുക്കാൻ കേരള പോലീസ് ആരംഭിച്ച ടോൾ ഫ്രീ ഹെൽപ്പ് ലൈൻ നമ്പറാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പ്രസിദ്ധീകരിച്ച National Tiger Conservation Authority report പ്രകാരം കേരളത്തിലെ നിലവിലത്തെ കടുവകളുടെ എണ്ണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പ്രസിദ്ധീകരിച്ച National Tiger Conservation Authority report പ്രകാരം കേരളത്തിലെ നിലവിലെ കടുവകളുടെ എണ്ണം ഇരുന്നൂറ്റി പതിമൂന്നാണ്. ഇനി ഇന്ത്യയിലെ ആകെ കടുവകളുടെ എണ്ണം മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടാണ്. ഓക്കെ, ഒന്നുകൂടെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പ്രസിദ്ധീകരിച്ച National Tiger Conservation Authority report പ്രകാരം കേരളത്തിലെ കടുവകളുടെ എണ്ണം ഇരുന്നൂറ്റി പതിമൂന്നും ഇന്ത്യയിലെ ആകെ കടുവകളുടെ എണ്ണം മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ടുമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ നടന്ന കുളച്ചൽ യുദ്ധ വിജയവുമായി ബന്ധപ്പെട്ട് വിജയ സ്മാരകം അനാവരണം ചെയ്തത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചൽ യുദ്ധവിജയവുമായി ബന്ധപ്പെട്ട് വിജയ സ്മാരകം അനാവരണം ചെയ്തത് തിരുവനന്തപുരത്താണ്. ഓക്കെ, ഇനി ആരുടെ പ്രതിമയാണ് അനാവരണം ചെയ്തതെന്ന് ചോദിച്ചാൽ അനന്തപത്മനാഭൻ നാടാർ എന്ന പടത്തലവൻ്റെ പ്രതിമയാണ് അനാവരണം ചെയ്തത്. ആരുടേതാണ്? അനന്തപത്മനാഭൻ നാടാറുടെയാണ് പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ ഫെർണേറിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ ഫെർണേറിയം അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ പന്നൽ ഉദ്യാനം നിലവിൽ വരുന്നത് ഇടുക്കിയിലെ രാജമലയിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ ആദ്യത്തെ പന്നൽ ഉദ്യാനം നിലവിൽ വരുന്നത് ഇടുക്കിയിലെ രാജമലയിൽ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയ പുതിയ ഇനം സസ്യം ഏതാണ്? കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയ പുതിയ ഇനം സസ്യമാണ് സോണാറില ലുണ്ടിനി. സോണാറില ലുണ്ടിനി അല്ലെങ്കിൽ സുന്ദരി ഇലയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ കണ്ടെത്തിയ പുതിയ ഇനം സസ്യം. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിലാണിത് കണ്ടെത്തിയത്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയ പുതിയ ഇനം സസ്യമാണ് സോണാറില ലുണ്ടിനി അല്ലെങ്കിൽ സുന്ദരിയില. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിലാണ് ഇത് കണ്ടെത്തിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജന്മസ്ഥലം എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജന്മസ്ഥലം നമുക്ക് എല്ലാവർക്കും അറിയാം, കോട്ടയത്തെ കുമരകത്താണ്. ഓക്കെ, കോട്ടയത്തെ കുമരകത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജന്മസ്ഥലം. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഉമ്മൻചാണ്ടി ആദ്യമായിട്ട് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഉമ്മൻചാണ്ടി ആദ്യമായിട്ട് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്ന് വരെ നിയമസഭാ അംഗവുമായിരുന്നു ഉമ്മൻചാണ്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിയമസഭാ അംഗമായിരുന്നു ഉമ്മൻചാണ്ടി. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ അംഗമായ വ്യക്തി ആരാണെന്ന റെക്കോർഡ് ഉമ്മൻചാണ്ടിക്കാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ അംഗമായ വ്യക്തി ആരാണ്? ഉമ്മൻചാണ്ടിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ആകാശപാത നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ആകാശപാത നിലവിൽ വരുന്നത് എറണാകുളം ജില്ലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആകാശപാത നിലവിൽ വരുന്നത് എറണാകുളം ജില്ലയിലാണ്. അടുത്തത്, കേരളത്തിലെ ക്ഷീര കർഷകർക്ക് കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയ ഇൻഷുറൻസ് പരിരക്ഷയുടെ പേരെന്ത്? കേരളത്തിലെ ക്ഷീര കർഷകർക്ക് കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയ ഇൻഷുറൻസ് പരിരക്ഷയാണ് ക്ഷീരസാന്ത്വനം. കേരളത്തിലെ ക്ഷീരകർഷകർക്ക് കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയ ഇൻഷുറൻസ് പരിരക്ഷയാണ് ക്ഷീരസാന്ത്വനം. ഓക്കെ, അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് സൂറത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ സൂറത്തിലാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യയിൽ നിന്നുള്ള റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യയിൽ നിന്നുള്ള റെയിൽവേ സ്റ്റേഷനാണ് ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ. ഏതാണ്? ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ. മഹാരാഷ്ട്രയിലെ ബൈക്കുള റെയിൽവേ സ്റ്റേഷനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യയിൽ നിന്നുള്ള റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ, ഇനി നമുക്ക് ജൂലൈ മാസവുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കാറുള്ള ഇമ്പോർട്ടൻ്റ് ഡേയ്സ് നോക്കാം. ദേശീയ ഡോക്ടേഴ്സ് ദിനം. ദേശീയ ഡോക്ടേഴ്സ് ദിനം ജൂലൈ ഒന്നാണ്. ചോദിച്ചിട്ടുണ്ട്. ദേശീയ ഡോക്ടേഴ്സ് ദിനം ജൂലൈ ഒന്ന്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം, അതും ചോദിച്ചിട്ടുണ്ട്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ജൂലൈ ഇരുപത്തിയെട്ടാണ്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ജൂലൈ ഇരുപത്തിയെട്ടാണ്. രാജ്യാന്തര കടുവ ദിനം ജൂലൈ ഇരുപത്തി ഒൻപതാണ്. രാജ്യാന്തര കടുവ ദിനം ജൂലൈ ഇരുപത്തി ഒൻപതാണ്. ഇനി ലോക ഒ ആർ എസ് ദിനം, ലോക ഒ ആർ എസ് ദിനവും ജൂലൈ ഇരുപത്തി ഒൻപതാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ദേശീയ ഡോക്ടേഴ്സ് ദിനം ജൂലൈ ഒന്ന്, ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ജൂലൈ ഇരുപത്തിയെട്ട്, രാജ്യാന്തര കടുവ ദിനം ജൂലൈ ഇരുപത്തി ഒൻപത്, അതേപോലെ ലോക ഒ ആർ എസ് ദിനവും ജൂലൈ ഇരുപത്തി ഒൻപതിനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഒരു പാർട്ടും കൂടെ കാണും. പാർട്ട് ത്രീ ക്ലാസ്സുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പോൾ അടുത്ത ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.